ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി നെത്തോലി പീരയുടെ റെസിപ്പിയാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ ഈ ഒരു കറി മാത്രം മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. ഇതുണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പീരയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമുക്ക് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നെത്തോലി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പീര ചെറിയ മീനൊക്കെ വെച്ചുണ്ടാക്കുന്നതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇവിടെ ഞാൻ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് 2 പിടി തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിനുള്ള എരിവിന് അനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 3 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ആവശ്യം നമുക്ക് കുറച്ച് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി ഒരു 5-6 മുള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വലിയ മുള വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ ഒരു 3-4 എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് കുറച്ച് ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 5-8 ചുവന്നുള്ളിയുണ്ട്, അതും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് കുറച്ച് ജീരകം കൂടി ചേർക്കുന്നുണ്ട്. നമ്മുടെ പെരുംജീരകം ഉണ്ടല്ലോ, അതാണ് ചേർക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത് മൺചട്ടിയിലാണ്. അപ്പോൾ മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അതുപോലെ തന്നെ ഞാൻ വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നതും. എന്നിട്ട് നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെത്തോലി നമ്മുടെ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, മിക്സ് അത് ഇതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് കൊടംപുളിയാണ് ചേർക്കുന്നത്. വാളംപുളിയല്ല, കൊടംപുളി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്തിട്ടുണ്ട്. ആ വെള്ളത്തോട് തന്നെയാണ് ചേർത്തെടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മിക്സിയുടെ തേങ്ങ ചതച്ചെടുത്തില്ല, മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ആക്കിയിട്ട് അതും കൂടി ഇതിലോട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുള്ള പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാൻ വിറകടുപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വിറകടുപ്പിൽ മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ റെഡി ആവട്ടെ. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ ഇളക്കി കൊടുക്കുമ്പോൾ അത് പൊടിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം മാത്രം തുറന്ന് ഇളക്കി കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ netholi peera ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മൾ അടിപൊളി പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഹെൽത്തിയാണ് കേട്ടോ. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ കഴിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ഓൾ എന്ന ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇനിയിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നേരെ thanks for watching, keep supporting.